ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്തമാനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളും സുഖമായിട്ട് പോകുന്നു, അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖവും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇന്ന് നമ്മൾ നല്ലൊരു അടിപൊളി ബിസിനസ്സൊക്കെ തുടങ്ങാനുള്ള പുറപ്പാടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ബിസിനസ് ചെയ്യണോ എന്നാൽ എല്ലാവരും ഇത് ഫുള്ളായിട്ടൊന്ന് കണ്ടോളൂ കേട്ടോ. എന്നാൽ നിങ്ങൾക്കും ചെയ്യാം, ഈസി ആയിട്ട് ആർക്ക് വേണമെങ്കിലും ചെയ്യാം. വെറും 280 രൂപ മാത്രം മുടക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിത് 1000 1500 രൂപക്ക് വരെ വിൽക്കാം കേട്ടോ. അത്രയും ലാഭമുള്ള ഒരു സംഭവമാണ്. സിമ്പിളായിട്ടുള്ള ഒരു ബിസിനസ്സാണ് കേട്ടോ. വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്ന് കണ്ട് ഒരു വരുമാനമൊക്കെ ഉണ്ടാക്കല്ലേ. നമ്മളൊക്കെ വെറുതെ ഇങ്ങനെ അടുക്കളയിലെ പണിയും തിന്നും കുടിച്ചും ഇങ്ങനെ ഇരിക്കുന്ന പണിയല്ലേ. അപ്പം ഞമ്മക്കൊരു 10 രൂപ കിട്ടണമെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്ത് തന്നെ മുന്നോട്ട് പോകണം കേട്ടോ. അപ്പോൾ ഞാൻ നമ്മളെ വീട്ടിൽ കുടുംബശ്രീയിൽ കുറച്ച് പേരിങ്ങനെ കുറച്ച് സാധനമൊക്കെ കൊണ്ടുവന്നപ്പോൾ ഞാൻ ചോദിച്ചതാണ് ഇതെങ്ങനെ ഉണ്ടാക്കുകയെന്ന്, ഇതെങ്ങനെ, ഇത് എവിടുന്നാ സാധനമൊക്കെ കിട്ടുകയെന്ന് ചോദിച്ചതാണ്. അപ്പോൾ അവർ പറഞ്ഞതാണ് കേട്ടോ, ഇതിനായിട്ട് ഒരു കിറ്റൊക്കെ ഉണ്ടാവും. അപ്പം അവർ പറഞ്ഞു തന്നതാണ് കേട്ടോ, ഏത് വലിയ സോപ്പും കടയിലും ഉണ്ടാവും, സോപ്പ് മാത്രം വിൽക്കുന്ന കടകൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവിടെ എല്ലാ സംഭവത്തിൻ്റെ കിറ്റ് ഉണ്ടാവും തന്നെ. അങ്ങനെ ഞാൻ അന്വേഷിച്ച് ഒരു നമ്പർ കിട്ടിയപ്പം നമ്മളൊന്ന് വിളിച്ചപ്പോൾ നമ്മളെ വീട്ടിലേക്ക് കൊണ്ടുവന്നതാണ് കേട്ടോ. കൊണ്ടുവന്നിട്ട് ഒരു മാസം നോമ്പിൻ്റെ മുന്നേ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ നോമ്പിൻ്റെ മുന്നേ ബുക്ക് ചെയ്തിട്ടുണ്ട്. അത് കിട്ടിയത് നോമ്പിനാണ്. അത് കിട്ടി നോക്കുമ്പോൾ പിന്നെ നമുക്ക് മോൻക്ക് ചെറിയൊരു ആക്സിഡൻറ്റും ഒക്കെ പറ്റി, പിന്നെ അതൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് കുറച്ച് സംഭവമുള്ളൂ കേട്ടോ. വെറും 280 രൂപക്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, വലിയ 2 ബക്കറ്റ് അങ്ങോട്ട് എടുത്ത് വെക്കുക. 10 ലിറ്ററിൻ്റെ എന്താണ് ലിക്വിഡാണ് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. പാത്രം കഴുകുന്ന ലിക്വിഡാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ 2 ബക്കറ്റിൽ 4 കുപ്പി വെള്ളം ഒഴിച്ച് വെക്കണം കേട്ടോ. 4 ലിറ്റർ വെള്ളം. അപ്പോൾ 1 ലിറ്റർ എന്താണ് അളവുള്ള കുപ്പികളുണ്ടാവുമല്ലോ നമ്മളെ വീട്ടിൽ. അപ്പോൾ അതിന് ഒരു ബക്കറ്റിൽ 4 കുപ്പിയിലും മറ്റേ ബക്കറ്റിലും 4 കുപ്പിയിലും വെള്ളം ഞാൻ ഒഴിച്ച് വെക്കുകയാണ് കേട്ടോ. പിന്നെ പ്രത്യേകിച്ചും ഈ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ മക്കളൊന്നും അടുത്തേ നിർത്തരുത് കേട്ടോ. ഇതൊക്കെ ഭയങ്കര അപകടമുള്ള സംഭവങ്ങളാണ്. പിന്നെ നമ്മൾ ബക്കറ്റ് എടുക്കുമ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ ബക്കറ്റ് മാത്രം എടുക്കട്ടോ. സ്റ്റീലിൻ്റെയോ അലുമിനിയത്തിൻ്റെയോ ബക്കറ്റൊന്നും എടുക്കാൻ പാടില്ല. നമ്മളെ പാത്രം കേടായി പോവും. പിന്നെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ആവുമ്പം ഒന്നും സംഭവിക്കില്ല കേട്ടോ. അപ്പോൾ ദാ നമ്മൾ 2 ബക്കറ്റിലും 4 ലിറ്റർ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
എന്നിട്ട് നമുക്ക് ഫസ്റ്റ് ബക്കറ്റിൽ, ഏത് ബക്കറ്റിലായാലും മതി കേട്ടോ, 4 ലിറ്റർ വെള്ളമാണ് 2 ബക്കറ്റിലും. നമ്മൾ ഫസ്റ്റ് 150 ഗ്രാമിൻ്റെ കാസ്റ്റിക് സോഡ ആണ് കേട്ടോ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അത് എന്നിട്ട് എന്താ ഞാനിത് പൊട്ടിക്കുമ്പോൾ ഒന്ന് മറന്നു പോയിട്ടോ. ഇതൊക്കെ ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. നമ്മൾ കൈമേൽ കവറിടുക, മാസ്ക് ഇടുക. അപ്പോൾ അത് പൊട്ടിക്കുമ്പോഴാണ് കേട്ടോ എനിക്ക് ഓർമ്മയായത്. അപ്പോൾ നമ്മളെല്ലാം ശ്രദ്ധിക്കണം. ഇത് ഈ 4 ലിറ്റർ വെള്ളത്തിലേക്ക് ആ കാസ്റ്റിക് സോഡ ഇടുമ്പോൾ നല്ല ചൂടുണ്ടാവും കേട്ടോ ആ വെള്ളം. അപ്പോൾ നമ്മളെ കൈമലൊന്നും തട്ടാതെ സൂക്ഷിക്കുക. നമ്മളെ മക്കളെ നമ്മളെ അടുത്തേക്ക് വരുന്നത് സൂക്ഷിക്കുക. ഞാൻ മക്കളൊക്കെ ഉറങ്ങുന്ന സമയത്താണ് കേട്ടോ. അവർ ചെറിയ മക്കളൊന്നല്ല, എന്നാലും ഞാൻ അവർ ഉറങ്ങി നീക്കുന്ന മുന്നാണ് കേട്ടോ ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ അതാ കുറച്ചീച്ച കുറച്ചീച്ച നമ്മളതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഈ എന്താണ് ഇളക്കി കൊടുക്കട്ടോ. അപ്പോൾ ഒരു ഉപ്പും നമ്മളെ കല്ലുപ്പ് ഉണ്ടാവുമല്ലോ, അതേ മോഡലാണ് കേട്ടോ ഉണ്ടാവുക ഈ കാസ്റ്റിക് സോഡ എന്ന് പറഞ്ഞ ഈ സാധനം കേട്ടോ. അപ്പോൾ നമ്മൾ ആ കടലാസിൽ നമുക്ക് മനസ്സിലാക്കി തരുന്ന രീതിയിൽ തന്നെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് ഞാൻ വാങ്ങിയ സ്ഥലത്തെ നമ്പർ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ ഞാൻ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ ഞാൻ കുറച്ചീച്ച കുറച്ചീച്ച ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കട്ടെ, നല്ലോണം അലിഞ്ഞ് ചേരണം കേട്ടോ. അപ്പം നമ്മൾ ഈ ബക്കറ്റുമേൽ തൊടുമ്പോൾ നല്ല ചൂടുണ്ടാവും കേട്ടോ. അപ്പം നമ്മൾ അതൊക്കെ ശ്രദ്ധിക്കണം. നമ്മൾ ഉണ്ടാക്കുമ്പോൾ കടിപിടി കൂട്ടി ഉണ്ടാക്കിയാൽ നമുക്ക് എന്തെങ്കിലും അപകടം ഉണ്ടാകാനും സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ശ്രദ്ധിച്ച് പറയുന്നത്, നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ എല്ലാം ശ്രദ്ധിക്കണമല്ലോ. അപ്പോൾ അതാ നമ്മളെ ഈ കാസ്റ്റിക് സോഡൊക്കെ നല്ലോണം അലിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് ഇനി 4 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് അത് ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇനി അടുത്ത ബക്കറ്റിലും ഞാൻ ചെയ്യാൻ പോകുന്നത് നമ്മൾ 1 ലിറ്ററിൻ്റെ സ്ലറി എന്ന് പറഞ്ഞ ഒരു സംഭവമാണ് കേട്ടോ. അത് ഒഴിക്കുമ്പോൾ ഇതേമാതിരി തന്നെ കുറച്ചീച്ച കുറച്ചീച്ച ഒഴിച്ചിട്ട് അങ്ങനെ ഇളക്കി കൊടുക്കട്ടോ. ഈ കഴിയണതും ഈ പ്ലാസ്റ്റിക്കിൻ്റെ കോല് പോലത്തെ പൈപ്പോ അങ്ങനത്തെ സംഭവങ്ങൾ എടുക്കാൻ നോക്കുക. ഉണങ്ങിയ വടികളൊന്നും എടുക്കാതിരിക്കുക. അപ്പോൾ ദാ ഞാൻ നല്ലോണം ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇളക്കുന്നതിനനുസരിച്ച് നമ്മൾ ഈ വെള്ളം ഇങ്ങനെ കട്ടിയിലിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. നല്ലോണം ഇളക്കി കൊടുക്കട്ടോ. നല്ലോണം ഇളക്കി കൊടുത്ത് യോജിപ്പിക്കുക. അപ്പം തന്നെ നമുക്ക് മനസ്സിലാവും ഇതിങ്ങനെ ടൈറ്റായി വരുന്നുണ്ടാവും. നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ നമുക്ക് ഇളക്കാൻ ലേശം ബുദ്ധിമുട്ട് മാതിരി തോന്നും കേട്ടോ. എന്നിട്ട് നമ്മൾ ഇതും 4 മണിക്കൂർ അവിടെ വെയിറ്റ് ചെയ്യട്ടോ. അപ്പം ഈ രണ്ടും ഞാൻ ആക്കി കഴിഞ്ഞപ്പം 8:55 ആയിട്ടുള്ളൂ കേട്ടോ ഇവിടെ. അപ്പോൾ ഞാനൊരു 9 മണി കൂട്ടി. എന്നിട്ട് ഞാൻ 1 മണിക്കാണ് ഇനി ഇതെടുക്കാൻ പോകുന്നത് കേട്ടോ. അതിൻ്റെ ഇടയിൽ നമ്മളെല്ലാ പരിപാടികളും കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ എൻ്റെ അടുത്ത പരിപാടി കേട്ടോ. അപ്പോൾ ദാ ഇനി നമുക്കൊരു വേറെ ബക്കറ്റിൽ നമുക്കൊരു ചെറിയൊരു കുഞ്ഞു ബക്കറ്റുണ്ട്. അതിൽ നമുക്ക് കുറച്ചും കൂടെ ഒരു പണിയുണ്ട് കേട്ടോ. അത് ചെയ്ത് വെച്ചിട്ട് നമുക്ക് 4 മണിക്കൂർ കഴിഞ്ഞിട്ട് ഒന്നിച്ചത് യോജിപ്പിക്കാനുണ്ട് കേട്ടോ.
അപ്പോൾ ഞാനിതിൽ 4ഉം 4ഉം 8 ലിറ്റർ വെള്ളമാണ് കേട്ടോ. ഇപ്പോൾ 4 4 8 ലിറ്റർ വെള്ളം കൊണ്ടാണ് ഈ രണ്ട് സംഭവങ്ങളും അവിടെ റെഡിയാക്കി വെച്ചത് കേട്ടോ. ഇനി നമ്മൾ ചെറിയൊരു കുഞ്ഞ് ബക്കറ്റുണ്ട്, അതിൽ ഞാൻ ഒരു 750, എന്താ പറയല്, 750 ഈ കുപ്പി നിറയെ എടുത്തിട്ടില്ല കേട്ടോ, മുക്കാൽ ഭാഗം എടുത്തിട്ടുള്ളൂ. 750 വെള്ളം അത് ആ പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് 100 ഗ്രാമിൻ്റെ സോഡിയം സൾഫേറ്റ് കേട്ടോ, അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കട്ടോ. ഇളക്കി കൊടുത്ത ശേഷം നമ്മളെ നല്ല മണമുള്ള സംഭവം ഉണ്ടല്ലോ, അതിൽ ഒരു ലിക്വിഡ് ഉണ്ടല്ലോ, ചെറിയൊരു കുപ്പിയിൽ ഒരു മണമുള്ളൊരു സാധനമുണ്ട്, അത് അതിലേക്ക് ഇട്ട് കൊടുത്ത് പിന്നെ നമ്മളെ കളറുണ്ടല്ലോ അതും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. എനിക്ക് കുടുംബശ്രീത്ത് ഒരു പറഞ്ഞൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ നമ്മളെ കിറ്റിൽ തന്നെ ഉണ്ട് കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് എന്താണ് കിറ്റിലെ അതിലൊരു കടലാസ് ഉണ്ട് കേട്ടോ, അതിൽ നോക്കിയാൽ മതി, നമുക്ക് മനസ്സിലാവും. പിന്നെ നമ്മൾ എവിടെയും നോക്കേണ്ട ആവശ്യമില്ല, യൂട്യൂബിലൊന്നും നോക്കേണ്ട ആവശ്യമില്ല. എന്നാലും ഞാൻ യൂട്യൂബിലൊക്കെ ഒന്ന് നോക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം യൂട്യൂബിൽ നോക്കിയപ്പം ഒരു ബക്കറ്റിൽ 4 ലിറ്റർ അല്ല, ഒരു ബക്കറ്റിൽ 10 ലിറ്റർ വെള്ളം ഒഴിച്ച് വെച്ചിട്ട് ആദ്യം ഒരു എന്ത് ചെയ്ത് 150 ഗ്രാമിൻ്റെ സോഡിയം സൾഫേറ്റ് ഇട്ട് കൊടുത്ത് ഇളക്കി വെച്ചിട്ടോ. എന്നിട്ട് 4 മണിക്കൂർ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ 1 ലിറ്ററിൻ്റെ സ്ലറി ഉണ്ടല്ലോ അത് ഒഴിച്ച് കൊടുത്ത്, പിന്നെ അത് ഒഴിച്ച് കൊടുത്ത് ഒന്ന് യോജിപ്പിച്ച ശേഷമാണ് ഇവർ 100 ഗ്രാമിൻ്റെ എന്താണ് സോഡിയം സൾഫേറ്റ് ഇട്ട് കൊടുക്കുന്നുണ്ടോ. അപ്പോൾ അതിനൊക്കെ എത്രയോ ടൈം എടുക്കുമല്ലോ. അപ്പോൾ എൻ്റെ ബുദ്ധിയിൽ വന്നതാണ് കേട്ടോ, രണ്ട് ബക്കറ്റിലും 4 ലിറ്റർ വെള്ളം എടുത്തിട്ട് ആ രണ്ട് ബക്കറ്റിലും ഓരോ സംഭവങ്ങൾ ഇട്ട് കൊടുത്താൽ നമുക്ക് 4 മണിക്കൂറിൻ്റെ ഉള്ളിൽ എല്ലാം റെഡിയാവും കേട്ടോ. ഇത് 8 മണിക്കൂറൊക്കെ നിൽക്കേണ്ട ഒരാവശ്യമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് ബക്കറ്റിലും എന്താണ് രണ്ട് സംഭവങ്ങളിട്ട് പിന്നെ ഒരു കുഞ്ഞു പാത്രത്തിൽ, പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം എടുക്കാൻ ശ്രമിക്കുക. കുഞ്ഞു പാത്രത്തിൽ നമ്മളെ കളറും പിന്നെ ഒരു ലിറ്റർ വെള്ളമായാലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ 750 വെള്ളമാണ് കേട്ടോ എടുത്തത്. അപ്പം എന്താണ് അതിലേക്ക് നമ്മളെ കളറും ആ മണക്കുന്ന സംഭവവും പിന്നെ 100 ഗ്രാമിൻ്റെ സോഡിയം സൾഫേറ്റും ഒഴിച്ച് കൊടുത്തിട്ടോ. എന്നിട്ട് അതൊന്ന് മെല്ലെ ഇളക്കി കൊടുത്ത് പിന്നെ ഇതൊന്ന് ഞാൻ വെറുതെ ഒന്ന് ഇളക്കി ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി, ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി കണ്ട് പോസ് ചെയ്തതാണ് കേട്ടോ. അങ്ങനെ മക്കളെ, നമ്മളെ 4 മണിക്കൂറിൻ്റെ ഉള്ളിൽ നമ്മളെ ഡിഷ് വാഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അതിന് ശേഷം നമുക്ക് പാത്രത്തിലൊക്കെ ഇങ്ങനെ ആക്കി വെക്കണ്ടേ, നല്ല നല്ല കുപ്പിയിലിങ്ങനെ എടുത്ത് വെക്കണ്ടേ. അപ്പം ഞാനിവിടെ ഇപ്പം അധികവും എനിക്ക് കുപ്പിയിലാണ് കേട്ടോ വെളിച്ചെണ്ണ നമ്മളെ പീടികയിൽ നിന്ന് കിട്ടൽ. അപ്പോൾ ഞാൻ എൻ്റെ കുപ്പികളൊക്കെ ഞാൻ ഒരു ഭാഗത്തേക്ക് എടുത്ത് വെച്ചതാണ്. ഈ സംഭവം ഉണ്ടാക്കുമ്പോൾ കുപ്പി വേണമല്ലോ. അപ്പോൾ അതെല്ലാം ഞാനൊരു 10 എണ്ണം എടുത്തിട്ട് കഴുകി അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം വെള്ളമൊക്കെ പോകാൻ വേണ്ടി കമത്തി കൊടുത്ത് ഒക്കെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടും കൂടെ യോജിപ്പിക്കട്ടോ.
ഇളക്കമാണ് മക്കളെ ഇതിൻ്റെ പ്രധാനം. അപ്പം ഇളക്കി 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 കുത്തിരിക്കണം. അതിലേക്ക് ഒഴിക്കുന്നതിൻ്റെ മുന്നേ ഇളക്കണം കേട്ടോ. അപ്പം ഞാനൊന്ന് ഇത് ഒഴിക്കാൻ നോക്കുമ്പോൾ ഒന്ന് ചിന്താനുള്ള പുറപ്പാടൊക്കെ ആയിനി കേട്ടോ. അപ്പോൾ ആ എന്താണ് കൊയലൊക്കെ ഉണ്ടായിരുന്നല്ലോ, അതങ്ങോട്ട് ഒന്നായിട്ട് അങ്ങോട്ട് ചെരിഞ്ഞ് അപ്പം അതൊക്കെ സെറ്റായി. ഒരു നുള്ള് നിലത്തേക്ക് വീണാൽ ഞമ്മക്ക് പണി കിട്ടും കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്തുനിന്ന് ഞാൻ കുപ്പിയിലേക്ക് ആക്കുമ്പോഴൊക്കെ എന്താണ് റേക്കുമലും നിലത്തൊക്കെ ഒരു ഇത്തിരി ഇറ്റീനി കേട്ടോ. മക്കളെ, ഇതൊരു അടിപൊളി സംഭവമാണ് കേട്ടോ. ഞാനിത് അങ്ങനെ ഒഴിച്ച് നോക്കുമ്പം ഞാൻ വിചാരിച്ചത് എന്താ ഒരു പച്ചവെള്ളം മാതിരി കട്ടിയൊക്കെ പോയോന്ന്. പിന്നാണ് കേട്ടോ നല്ല കട്ടിയിൽ എൻ്റെ മോൻ പറയാണ്, ഇമ്മ അത് ഒറിജിനൽ മാതിരി ഉണ്ടല്ലോ എന്ന്. എല്ലാത്തിനും കുറ്റം പറയുന്ന മക്കളാണ് കേട്ടോ. വെറുതെ പറയണത് എന്നെ ചൂടാക്കാൻ വേണ്ടിയാണ്. അപ്പം അങ്ങനെ അങ്ങോട്ട് സമ്മതിച്ചൊന്നും തരൂല കേട്ടോ. അപ്പോൾ ഓനാണ് പറയണത്, ഉമ്മ അത് നല്ല ഒറിജിനൽ മാതിരി ഉണ്ടല്ലോ എന്ന്. അപ്പം നമ്മളിതാ 2 വെള്ളം 4 ലിറ്റർ 2 4 ലിറ്റർ വെള്ളവും ഒന്നിപ്പിച്ച് അതിൻ്റെ കൂടെ നമ്മളെ കളറും നല്ല ഈ ലിക്വിഡിന് മണത്തിന് വേണ്ടി കണ്ടുള്ള ആ ചെറിയ കുപ്പിയിലുള്ള ലിക്വിഡും പിന്നെ നമ്മളെ 100 ഗ്രാമിൻ്റെ സോഡിയം സൾഫേറ്റൊക്കെ ഒന്നിച്ച് ഉപയോഗിച്ച വെള്ളം നമ്മളതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ആ ഓറഞ്ച് ബക്കറ്റിൽ നല്ല കട്ടിയിലിങ്ങോട്ട് ഇനിയും ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ലാസ്റ്റ് എന്ത് ചെയ്ത് ബക്കറ്റൊക്കെ കഴുകിയ വെള്ളം ഒരു കുപ്പി തന്നെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത്രക്കും നല്ല പതമുള്ള ലിക്വിഡാണ് മക്കളെ. പാത്രമൊക്കെ ഇങ്ങനെ വെട്ടിത്തിളങ്ങും. ഞാൻ എൻ്റെ ഇതൊരു സ്റ്റീലിൻ്റെ ഒരു കപ്പുണ്ടല്ലോ, അതിനൊക്കെ ചായൻ്റെ ഒരു കറൊക്കെ ഉണ്ടായിന് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ എൻ്റെ പാത്രം ഉണ്ടല്ലോ എന്ത് നിറാണ്, ഒരിച്ച് കഴുകിയിട്ടും കൂടെ ഇല്ല, നല്ലോണം നിറം വെച്ചിട്ടുണ്ട്. അതിലുള്ള കറകളൊക്കെ അങ്ങോട്ട് പോയി. ഞാൻ വിചാരിച്ച് അത്ഭുതപ്പെട്ടു പോയിട്ട് ഞാൻ അങ്ങനെ ദാ നമ്മളെ എല്ലാ കുപ്പിയിലും ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓരോ കുപ്പിയിലും 10 കുപ്പിയിലും ആക്കി 11 കുപ്പിയിലുണ്ട് കേട്ടോ. ഒരു കുപ്പി നമ്മൾ പിന്നെ എന്താണ് ബക്കറ്റൊക്കെ കഴുകിയ വെള്ളം കേട്ടോ. പത പോകുന്നേ ഇല്ല കേട്ടോ. എത്ര കഴുകിയിട്ടും കഴുകിയിട്ടും ബക്കറ്റുമേലുള്ള പത പോകുന്നേ ഇല്ല കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെല്ലാ കുപ്പിയിലും ആക്കിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഈ ഒരു സംഭവങ്ങൾ നമ്മളെ വീട്ടിൽ ഉണ്ടാക്കി നോക്കുക. 280 രൂപ മാത്രമല്ലേ ഉള്ളൂ. ഇത് നമുക്ക് വിൽക്കണമെങ്കിൽ നമുക്ക് 1000-നും എന്താണ് 1500-നോ ഒക്കെ വിൽക്കാം നമുക്ക് കേട്ടോ. അതൊക്കെ നമ്മളെ മിടുക്ക് പോലാണ്. അത്രയും നല്ല കട്ടിയിലുണ്ട്, ഉറപ്പ് തരാം, 100% ഉറപ്പ് തരാം. ഇതുപോലെ തന്നെ ഉണ്ടാക്കണം. നമുക്ക് 10 ലിറ്റർ 10 കുപ്പി നിറയെ വെള്ളം എടുക്കാം. ഞാൻ 750-ൻ്റെ വെള്ളം എടുത്തതാണ് ലാസ്റ്റ് കളറൊക്കെ ചേർക്കാനുള്ളത്. ഇനിയിപ്പോൾ കട്ടി കുറഞ്ഞു പോവണ്ട എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പക്ഷേ നമുക്ക് 10 കുപ്പിയല്ല, നമുക്ക് 12 കുപ്പി ഒഴിച്ചാലും നമുക്ക് ഈ കട്ടി പോകില്ല. അത്രയും കട്ടിയാണ് കേട്ടോ ഈ ലിക്വിഡിന്. അപ്പോൾ നിങ്ങൾ 10 കുപ്പി നിങ്ങൾ ആർക്കെങ്കിലും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ 10 കുപ്പിയിൽ വെള്ളം, 10 ലിറ്റർ വെള്ളം കൊണ്ട് നിങ്ങളിത് ഉണ്ടാക്കിക്കോളി. ഞാൻ ഉറപ്പ് തരാം, നല്ല കട്ടിയിൽ നല്ല അടിപൊളിയാണ് കേട്ടോ. ഞാൻ ഇത്രക്കും നന്നാവുന്നൊന്നും വിചാരിച്ചിട്ടില്ല കേട്ടോ. ലേശം കട്ടി കുറയുന്നൊക്കെ കേട്ടോ ഞാൻ വിചാരിച്ച്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മളെ കുടുംബശ്രീയിലെ അംഗങ്ങൾ പറഞ്ഞു തന്നതാണ് കേട്ടോ. ഞാൻ അവരുടെ അടുത്തു നിന്ന് ഇങ്ങനെ ഓരോ സംഭവങ്ങളൊക്കെ വാങ്ങലുണ്ട്. അപ്പോൾ അവരോട് ചോദിച്ചപ്പം ഞാൻ അങ്ങനെ അന്വേഷിച്ച് നമ്പർ കിട്ടി ഞാൻ വാങ്ങിയതാണ് കേട്ടോ മക്കളെ. വെറും 280 രൂപന്റെ ലിക്വിഡ്, 10 ലിറ്റർ ലിക്വിഡ് നമുക്ക് വീട്ടിലുണ്ടാക്കാം. ഇത് നമുക്ക് ശരിക്കും വിൽക്കട്ടോ. ഞാൻ ഉണ്ടാക്കുമ്പോൾ ഞാൻ വിചാരിച്ചിനി വിൽക്കാനൊക്കെ പറ്റിയിരിക്കുന്നത്. അടിപൊളിയായിട്ട് നമ്മൾ പീടികയിൽ നിന്ന് വാങ്ങുന്ന അതേപോലെ നല്ല കട്ടിയുണ്ട് കേട്ടോ. ഈ നീല കവറുള്ള കുപ്പി ഉണ്ടല്ലോ, അത് ഞാൻ ബക്കറ്റൊക്കെ കഴുകിയത്, ഈ തറ്റത്തെ കുപ്പിയതാ, ബക്കറ്റൊക്കെ കഴുകിയിട്ടുള്ള വെള്ളമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമ്മളെ വീട്ടമ്മമാർക്ക് വീട്ടിൽ നിന്ന് ഒരു വരുമാനം ഉണ്ടാക്കട്ടോ. അപ്പോൾ എല്ലാവരും ഇതിന് നടന്നോളിട്ടോ. ഞാൻ ഇതിന്റെ മുകളിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ വിളിച്ചോളി. നിങ്ങൾക്ക് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിളിച്ചോളി. നിങ്ങൾക്ക് വിൽക്കണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഉറപ്പായിട്ട് നിങ്ങൾക്ക് വിൽക്കും ചെയ്യാം. ഇനിയിപ്പോൾ വിറ്റിട്ടില്ലെങ്കിലും നമ്മളെ വീട്ടിൽ നമ്മളെ പാത്രമൊക്കെ കഴുകുക, നമ്മളെ കുടുംബത്തിലുള്ളവർക്കൊക്കെ കൊടുക്കുക, പൈസക്കും വേണമെങ്കിൽ കൊടുക്കട്ടെ അവർക്കൊക്കെ. അപ്പം എന്താ അവർ ഉറപ്പായിട്ടും വാങ്ങൂട്ടോ, 100% ഉറപ്പ് തരാം. ഇതുപോലെ ഉണ്ടാക്കിക്കോളി.